ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മളിന്ന് റവയും തേങ്ങയും വെച്ച് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു breakfast റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലോട്ട് 1.5 കപ്പ് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3/4 കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3 ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. 1.5 കപ്പ് റവയ്ക്ക് 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് 1 ടീസ്പൂൺ നല്ല ജീരകം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് ടൈറ്റാവും വേണ്ട, നന്നായിട്ട് ലൂസാവും വേണ്ട, ഇതേപോലെ ഒന്നായി വന്നാൽ മതി. അപ്പോൾ ഇതൊരു പാൻ വെച്ചിട്ട് പാനിലോട്ട് കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊരു കയ്യിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറിയ രീതിയിലൊന്ന് ചുറ്റിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് തിരിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ തിരിച്ചു മറിച്ചിട്ട് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കുന്നുണ്ട്. ഇത് കണ്ടാൽ മൈദ ദോശയാണെന്നൊക്കെ തോന്നും കേട്ടോ, പക്ഷെ മൈദ ദോശ അല്ല. ഇപ്പോൾ ഇതണ്ട നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ നെയ്പ്പത്തിലിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ ബീഫ് കറിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. നല്ല സോഫ്റ്റാണ് കേട്ടോ സാധനം, വേണ്ട നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ശരി, ബൈ.